Nilambur Mambad പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശിനി നിഷ മോളെയാണ് കൊലപ്പെടുത്തിയത്. ചുങ്കത്തറ സ്വദേശിയായ ഭർത്താവ് ചെറുവള്ളിപ്പാറ ഷാജി nilambur പോലീസിന്റെ കസ്റ്റഡിയിൽ. ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന പുള്ളിപ്പാടത്തെ വാടക ക്വാർട്ടേഴ്സിലാണ് സംഭവം. ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഭാര്യ നിഷ മോളെ ഷാജി ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ഇവർ തമ്മിലുള്ള വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റവരെ nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് തന്നെ മരണപ്പെട്ടു. തലയ്ക്കും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മർദ്ദനമേറ്റതിന്റെയും പാടുകളുണ്ട്. മൃതദേഹം nilambur ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. മദ്യപാനി കൂടിയായ ഇയാൾ നിഷയെ മർദ്ദിച്ചിരുന്നതായും പറയപ്പെടുന്നു. nilambur സി ഐയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മക്കൾ ഷാൻ, നേഹ, ഹെനൻ, henna.
S S Gold, pure gold. S S Group, Nilambur.